നമസ്കാരം, ഞാൻ Dr Neeranjana, Ziwa നാച്ചുറൽസിലെ ഹോമിയോപ്പതി ഫിസിഷ്യൻ. നമ്മളെല്ലാവരും സോഡിയത്തിനെ കുറിച്ച് കേട്ടിട്ടുണ്ടാവും. നമ്മൾക്ക് പലർക്കും സോഡിയം കുറഞ്ഞ അനുഭവം ഉണ്ടായേക്കാം. അതുപോലെ തന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ പല ആൾക്കാരിലും സോഡിയം കുറഞ്ഞ് കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ സോഡിയം എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിന് വളരെ അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകമാണ്. നമ്മുടെ കോശങ്ങളുടെ പ്രവർത്തനത്തിന്, നമ്മുടെ കോശങ്ങളുടെ ജലാംശം മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട്, നമ്മുടെ ബ്രെയിനിൻ്റെ പ്രവർത്തനത്തിന്, അതുപോലെ തന്നെ മസിൽസിൻ്റെ പ്രവർത്തനത്തിനൊക്കെ സോഡിയം ആവശ്യമാണ്. അപ്പോൾ ഈ സോഡിയം കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിനെ വല്ലാതെ എഫക്റ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരവും ബ്രെയിനും തമ്മിലുള്ള കോർഡിനേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ സോഡിയം ആവശ്യമാണ്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ, എന്തൊക്കെ കണ്ടീഷൻ കൊണ്ടാണ് നമുക്ക് സോഡിയം നമ്മുടെ ശരീരത്തിൽ കുറയുന്നത് നോക്കാം. ഒന്ന് ഡീഹൈഡ്രേഷൻ. നമ്മൾ നല്ല വെയിലത്തൊക്കെ പണിയെടുക്കുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സോഡിയം കുറയാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് കുറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ സ്കൂളിലേക്ക് പോകുന്ന കുട്ടികൾ നല്ല വെയിലത്തൊക്കെ ഗ്രൗണ്ടിലൊക്കെ കളിക്കുന്ന സമയത്ത് തലകറങ്ങി വീഴുന്ന ഒരു പക്ഷേ നമുക്ക് സോഡിയം കുറയുന്നത് കൊണ്ടായിരിക്കാം. പിന്നെ പ്രായമാകുന്നത്. ഇപ്പോൾ പ്രായം എല്ലാത്തിനും വലിയൊരു ഫാക്ടർ തന്നെയാണ്. അപ്പോൾ നമുക്ക് ഏജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും ഒരുപോലെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നത്തെ ഒരു കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ വെള്ളം ഒരുപാട് കുടിക്കുന്നത്. അപ്പോൾ നമ്മൾ അമിതമായിട്ടുള്ള അളവിൽ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിക്ക് അത് കേട് തന്നെയാണ്. ഇപ്പോൾ വെള്ളം കുടിക്കുന്നത് വളരെയധികം നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഒരുപാട് വെള്ളം കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡിയിൽ നിന്ന് സോഡിയം പോകുന്നുണ്ട്. പിന്നെ നമ്മൾ കഴിക്കുന്ന ചില മരുന്നുകളും ഇതൊക്കെ നമ്മുടെ ബോഡിയിൽ നിന്ന് സോഡിയം കുറയാൻ വേണ്ടിയിട്ട് കാരണമാകുന്നുണ്ട്. പിന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ സോഡിയത്തിൻ്റെ അളവ് കുറവാണെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ആവശ്യത്തിനുള്ള ഉപ്പിൻ്റെ കാര്യം അംശം ഇല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ബോഡിയിൽ നിന്ന് സോഡിയം കുറയാം. നമ്മുടെ ശരീരത്തിൽ സോഡിയം കുറഞ്ഞു കഴിഞ്ഞാൽ വളരെ ദോഷമായിട്ട് തന്നെ ബാധിക്കുന്നുണ്ട്. നമുക്ക് ആ സമയത്ത് ഛർദി തോന്നിയേക്കാം, ഓക്കാനം തോന്നിയേക്കാം, തലകറക്കം തോന്നിയേക്കാം. ചില സമയങ്ങളിൽ നമ്മൾ തലകറങ്ങി വീണേക്കാം. പിന്നെ കഠിനമായിട്ടുള്ള തലവേദന, ക്ഷീണം, നടക്കാനുള്ള ബുദ്ധിമുട്ട്, കിതപ്പ് കാര്യങ്ങളൊക്കെ തോന്നിയേക്കാം. ചില സമയങ്ങളിൽ നമ്മൾ സംസാരിക്കുമ്പോൾ പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കുന്ന പോലെ തോന്നും. നമുക്ക് നമ്മുടെ വായൊക്കെ നല്ലപോലെ ഡ്രൈ ആവുന്ന പോലെ തോന്നും. അതുപോലെ തന്നെ നമ്മുടെ കൈ കാലുകളൊക്കെ ഒരുപാട് ഷിവറിങ് ഉള്ള പോലെ, വിറയ്ക്കുന്ന പോലെയൊക്കെ തോന്നും. നമുക്ക് ഈ കൈകാലുകളൊക്കെ ഷിവർ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ എടുക്കാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമുക്ക് നമ്മുടെ മസിൽ പെയിൻ തോന്നാം, മസിൽസൊക്കെ കോച്ചി പിടിക്കുന്ന പോലെ തോന്നാം. ഇപ്പോൾ രാത്രിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ മസിൽസൊക്കെ കോച്ചി പിടിച്ചിട്ട്, പ്രത്യേകിച്ച് നമ്മുടെ കാലിൻ്റെ വണ്ണയും കാര്യങ്ങളൊക്കെ കോച്ചി പിടിച്ചിട്ട് അതിശക്തമായുള്ള വേദന കൊണ്ട് നമ്മൾ എണീക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അതിൻ്റെ കാരണം സോഡിയം കുറയുന്നത് തന്നെയായിരിക്കും. നമുക്ക് നമ്മുടെ ബോഡിയിലേക്ക് ഇലക്ട്രോലൈറ്റ്സ് വളരെയധികം അത്യാവശ്യമാണ്. ഇപ്പോൾ സോഡിയം, പൊട്ടാഷ്യം, കാൽഷ്യം ഒക്കെ നമ്മുടെ ബോഡിയിലേക്ക് വളരെ അത്യാവശ്യമായിട്ടുള്ള ഘടകങ്ങളാണ്. കാരണം നമ്മുടെ ബോഡിയിൽ ഒരുപാട് പ്രവർത്തനത്തിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ബോഡിയിൽ സോഡിയം കുറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ തലകറങ്ങി വീഴാനും പെട്ടെന്ന് നമുക്ക് നമ്മുടെ ഓർമ്മശക്തി പോകാനൊക്കെ കാരണമാവുന്നുണ്ട്. ഇപ്പോൾ സോഡിയം കുറഞ്ഞൊരു കേസിൽ നമുക്ക് പെട്ടെന്ന് അത് എങ്ങനെ മാനേജ് ചെയ്യാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം ഒരു ഉപ്പും പഞ്ചസാരയും കൂടി ഇട്ട് വെള്ളം കലക്കി കൊടുക്കാവുന്നതാണ്. ഈ ഉപ്പും പഞ്ചസാരയും കൂടെ ഒരുമിച്ചിട്ട് വെള്ളം കലക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബോഡി ഇത് പെട്ടെന്ന് അബ്സോർബ് ചെയ്യും. അതുപോലെ നമുക്ക് സൂപ്പുകളൊക്കെ ധാരാളം കുടിക്കും. ഇപ്പോൾ പ്രായമായ ആൾക്കാരൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു നേരം സൂപ്പ് ഉണ്ടാക്കി കൊടുക്കാം, അല്ലെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം സൂപ്പ് ഉണ്ടാക്കി കൊടുക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് പപ്പായ കഴിക്കാം, ഏത്തപ്പഴം കഴിക്കാം, ധാന്യങ്ങൾ കഴിക്കാം. പിന്നെ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം ഒലിവ് ഓയിലൊക്കെ ചേർത്ത് കഴിക്കുന്നത് വളരെയധികം നല്ലതാണ്. പിന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ഒന്നാണ് തേങ്ങാപ്പാൽ. തേങ്ങാപ്പാൽ വളരെയധികം നല്ലതാണ്. തേങ്ങാപ്പാൽ ഒരുപാട് സോഡിയത്തിൻ്റെ കണ്ടൻറ്റ് കൂടുതലാണ്. പിന്നെ നമ്മുടെ ഭക്ഷണത്തിൽ ഉപ്പിൻ്റെ അംശമൊക്കെ കുറച്ചധികമായിട്ട് ചേർക്കാം. ഇപ്പോൾ ലോ BP ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഉപ്പ് കുറച്ചധികം ചേർക്കുന്നതായിരിക്കും നല്ലത്. പക്ഷേ ഒരുപാട് ഉപ്പ് ചേർക്കുകയും വേണ്ട. കാരണം നമുക്ക് BP കൂടി കഴിഞ്ഞാൽ പിന്നെ അത് അതിലേറെ പ്രശ്നമാവും. പിന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ എടുക്കേണ്ടി വരും. അപ്പോൾ എല്ലാം നമ്മളൊരു മിതമായിട്ടുള്ള അളവിൽ കൊണ്ടുനടന്നാൽ മതി. പിന്നെ നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ സോഡിയം ഇടയ്ക്കിടയ്ക്ക് കുറയുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ അതിന് വേണ്ട കറക്റ്റ് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുക്കണം. കാരണം ഭാവിയിലേക്ക് നമുക്ക് എപ്പോഴും സോഡിയം കുറഞ്ഞ ഒരാളാണെന്നുണ്ടെങ്കിൽ ഭാവിയിലേക്ക് ചിലപ്പോൾ അപസ്മാരം പോലത്തുള്ള അസുഖങ്ങൾ വരാനും നമുക്ക് എപ്പോഴും മസിൽസ് കോച്ചി പിടിക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അത് മാത്രമല്ല, ചിലപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നമുക്ക് കോമ പോലത്തുള്ള അവസ്ഥയിലേക്കും വരും. അപ്പോൾ നമ്മൾ സോഡിയം കുറഞ്ഞിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനുവേണ്ട കറക്റ്റ് ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും എടുക്കണം. നമ്മൾക്ക് ഈ വിട്ടുമാറാത്ത നടക്കുമ്പോഴുള്ള കിതപ്പും അതുപോലെ തന്നെ നടക്കാനുള്ള ബുദ്ധിമുട്ടും അമിതമായിട്ടുള്ള ക്ഷീണം ഉറക്കക്കുറവൊക്കെ ഒരുപക്ഷെ നമുക്ക് സോഡിയം കുറഞ്ഞതിന് ലക്ഷണമായേക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ബോഡിയിൽ ആവശ്യമായ സോഡിയത്തിൻ്റെ അളവെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 135 മുതൽ 145 മോൾ ഈക്വലൻസ് വരെയാണ്. അപ്പോൾ നിങ്ങൾ ഇതിൽ കുറവുണ്ടോയെന്ന്, നിങ്ങൾക്ക് എപ്പോഴും ഇതുപോലത്തെ സിംറ്റംസും കാര്യങ്ങളൊക്കെ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ ഡോക്ടറെ കണ്ട് കൺസൾട്ട് ചെയ്തിട്ട് റിസൾട്ടും കാര്യങ്ങളൊക്കെ എടുക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank.